കഥക് എന്ന് പറയുന്ന കലാരൂപത്തെക്കുറിച്ച് നമ്മൾ എത്ര തിരിച്ചറിയുന്നു എന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ മലയാളത്തിന് പറ്റിയൊരു ഓർമ്മത്തെറ്റാണ് കഥക്. ഭാരതത്തിലെ ഏറ്റവും മനോഹരമായ നൃത്തരൂപങ്ങളിലൊന്നാണ് കഥക്. ഈ മഹാഭാരതത്തിൽ പോലും കഥകിനെ കുറിച്ച് പറയുന്നുണ്ട്. കഥകിൽ നൃത്തങ്ങൾ, കഥക കഥക കഥാകാരഹ എന്നൊക്കെയാണ് പറയുന്നത്. കഥക മുനിശ്ചൈവ എന്ന് ശ്ലോകം ഒന്നാം സർഗത്തിൽ തന്നെ ഉണ്ട്. ഒന്നാം സർഗത്തിൽ തന്നെ കൊണ്ട് മഹാഭാരതം വ്യാസൻ ചേർത്തിട്ടുണ്ട്. ഇത് ബനാറസിൽ ആരംഭിച്ച് ലക്നൌവിലൂടെ രാജസ്ഥാനിലേക്ക് പോയി വളർന്നു ചെന്ന് പല പല ഘരാനകളിലൂടെ, ചുരുങ്ങിയത് 4 ഘരാനകളിലൂടെയെങ്കിലും അതിമനോഹരമായി വന്ന ഒരു കലാരൂപം. ഒരുപക്ഷേ ഭാരതത്തിൻ്റെ ഏറ്റവും മനോഹര കലാരൂപങ്ങളിലൊന്ന്. അത് എല്ലാ കാലഘട്ടങ്ങളിലൂടെയും കടന്നു വന്ന് സംസ്കരിക്കപ്പെട്ട ഒന്നാണ്. ആദ്യകാലത്ത് രാധാകൃഷ്ണ കഥകളായിരുന്നു ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇതിവൃത്തം. നേരത്തെ ശ്രീ പറഞ്ഞ പോലെ വിമലീകരണത്തിന് വളരെ സഹായിക്കുന്ന, കഥാർസിസിന് വളരെ സഹായിക്കുന്ന, വിശുദ്ധ പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഒക്കെ ദുഃഖത്തിനൊക്കെ കഥകൾ പറയുന്ന കഥക് നൃത്തം അവിടെ വന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മുഗൾ സാമ്രാജ്യം വന്നപ്പോഴേക്ക്, മുഗൾ കാലഘട്ടം വന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഈ നോൺ ഡിനോമിനേഷനായി തീർന്നു. രാധാകൃഷ്ണന്മാരുടെ കഥയെല്ലാം വിട്ടിട്ട് ശുദ്ധ പ്രണയത്തെക്കുറിച്ചിട്ടും ശുദ്ധ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന കഥ വന്നു, അവസ്ഥ വന്നു, വേഷം മാറി. ആദ്യകാലത്ത് സാരിയായിരുന്നത് മാറിയിട്ട് നമ്മൾ ഇന്ന് കാണുന്ന വിധത്തിൽ, ഇന്നിപ്പോൾ കാണാൻ പോകുന്ന വിധത്തിലുള്ള സ്കേർട്ടും വെയിലും ഒക്കെ മൂടുപടവും മുഖാവരണമൊക്കെ ആയിട്ട് മാറി വന്നു. അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ വന്നപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ കലാരൂപങ്ങളെയും ഇല്ലാതാക്കുന്ന കൂട്ടത്തിൽ കഥക്കിനെയും ഒരു ചവിട്ടി താഴ്ത്തി ഇല്ലാതാക്കി കളഞ്ഞു. പിന്നെ കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്, 20-ാം നൂറ്റാണ്ടിലാണ് കഥക് വീണ്ടും വലുതായി വരുന്നത്. അതിൽ ഓരോ ഘരാനയ്ക്കും അതിൻ്റെ സവിശേഷതകളുണ്ട്. നിങ്ങളിപ്പോൾ കാണും നാല് പെർഫോമൻസുകളുണ്ട്. ഈ 4 പെർഫോമൻസുകളിൽ നമുക്ക് മനസ്സിലാവും ഓരോന്നിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. രാജസ്ഥാനുകാർക്ക് കാൽ ചുവടുകൾക്കാണ് പ്രധാനം, താളങ്ങൾക്കാണ് പ്രധാനം. അവിടെ രാജസ്ഥാനിലെ ഒരു ഘരാനകളനുസരിച്ച് ഈ നർത്തകി അല്ലെങ്കിൽ നർത്തകൻ കാലിൽ കെട്ടിയിരിക്കുന്ന ചിലങ്ക എന്ന് പറയുന്ന ഒരു സംഗീതോപകരണം കൂടിയാണ്. ആ ചിലങ്ക അനുസരിച്ച് ആ ചിലങ്കയിൽ ചവിട്ടി കാണിക്കുന്ന താളങ്ങൾ വായിക്കുവാൻ അരങ്ങത്തിരിക്കുന്ന തബല അല്ലെങ്കിൽ വാദകൻ അല്ലെങ്കിൽ പഖ്വാജ് വാദകൻ ബാധ്യസ്ഥനാണ്, ചെയ്യണം. അങ്ങനെയാണ്. ആ തരത്തിലുള്ള അതിമനോഹരങ്ങളായ മത്സരങ്ങൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അതുപോലെ ഇതുപോലെ ഭാരത, അതുപോലെ കേരളത്തിൽ ഒരുപക്ഷെ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ അല്ലെങ്കിൽ കേരളത്തിൽ വേണ്ടത്ര എക്സ്പോഷർ കിട്ടാതെ പോയ ഒരു കലാരൂപമാണ് കഥക്.